എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പാക്കാൻ വിശ്വാസികൾ വിവിധ കോടതികളിൽ സമർപ്പിച്ചിട്ടുള്ള കേസുകൾ അവസാനിപ്പിക്കാൻ സഭാ നേതൃത്വത്തിന്റെ ഇടപെടൽ ഉണ്ടായേക്കും. കഴിഞ്ഞ ദിവസം കലൂർ റിന്യൂവൽ സെന്ററിൽ ചേർന്ന വൈദിക യോഗത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഇതു സംബന്ധിച്ച് സൂചന നൽകിയിരുന്നു. കേസുകൾ റദ്ദാക്കാൻ സഭാ ആസ്ഥാനത്ത് നിന്ന് സത്യവാങ്മൂലം സമർപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നാണ് സമ്മേളനത്തിൽ മേജർ ആർച്ച് ബിഷപ്പ് അറിയിച്ചത്. കുർബാന പ്രശ്നം സമവായത്തിലൂടെ പരിഹരിച്ചെന്നും അതിനാൽ കേസ് റദ്ദാക്കണമെന്നുമാകും കോടതിയിൽ ആവശ്യപ്പെടുക. എന്നാൽ ഇതിന് സമ്പൂർണ്ണ സിനഡിന്റെ അംഗീകാരം വേണ്ടിവരും. സിനഡ് ഈ നിർദ്ദേശം എതിർത്ത് തീരുമാനം മറിച്ചായാൽ സിനഡിന്റെ തീരുമാനത്തോട് ചേർന്ന് പോകാനേ സാധിക്കൂവെന്നും മാർ തട്ടിൽ യോഗത്തെ അറിയിച്ചത്രേ. മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ ജോസഫ് പാംപ്ലാനിയും യോഗത്തിൽ സംബന്ധിച്ചിരുന്നു. ജൂലൈ മൂന്നിന് മുൻപായി എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ച് സർക്കുലർ പുറത്തിറക്കാമെന്ന് ബിഷപ്പുമാർ വൈദിക സമ്മേളനത്തിൽ അറിയിച്ചു. ഏകീകൃത കുർബാന ഘട്ടം ഘട്ടമായി നടപ്പാക്കുക എന്ന പദ്ധതിയൊന്നും സമവായത്തിലില്ലത്രേ. ഞായറാഴ്ചകളിലും കടമുള്ള തിരുനാളുകളിലും രാവിലെ അഞ്ചരയ്ക്കും പത്തരയ്ക്കും ഇടയ്ക്കുള്ള സമയത്തോ ഉച്ചകഴിഞ്ഞ് മൂന്നിനും അഞ്ചിനും ഇടയ്ക്കുള്ള സമയത്തോ ആയിരിക്കും ഏകീകൃത കുർബാന. മറ്റ് ദിവസങ്ങളിലും സമയങ്ങളിലുമെല്ലാം ജനാഭിമുഖ കുർബാന. മറ്റു രൂപതകളിൽ നിന്ന് വരുന്ന പിതാക്കന്മാർ ഏകീകൃത കുർബാനയ്ക്കായി നീക്കിവച്ചിരിക്കുന്ന സമയത്തായിരിക്കണം കുർബാന ചൊല്ലേണ്ടത്. ഏകീകൃത കുർബാന ചൊല്ലിക്കൊള്ളാമെന്ന സമ്മതപത്രം എഴുതിക്കൊടുത്ത നവവൈദികർക്കും ആഴ്ചയിലൊരിക്കൽ ഏകീകൃത കുർബാന ചൊല്ലിയാൽ മതിയാകും. മറ്റു ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാന ചൊല്ലാൻ സ്വാതന്ത്ര്യമുണ്ടായിരിക്കും. എന്നാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കാണാം.